കായിക മത്സരങ്ങളിൽ മികവ് തെളിയിച്ച ദേശീയ റെക്കോർഡ് ജേതാവ് സിസിലിയ സഞ്ജയ് ഇന്ന് കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിലെ സന്യാസാർത്ഥിനിയാണ്. യേശുവിനായി ലോകം തരുന്ന സൗഭാഗ്യങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച സിസിലിയയുടെ ദൈവവിളി അനുഭവം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിരിക്കുന്നവർക്ക് പ്രചോദനമേകുന്ന ഒന്നാണ്.
കോട്ടയം പള്ളിക്കുടം സ്കൂളിൽ പഠിക്കുമ്പോൾ സിസിലിയ കരാട്ടയിലും എണ്ണൂറ് മീറ്റർ ഓട്ടത്തിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ദേശീയ തലത്തിൽ എണ്ണൂറ് മീറ്റർ ഓട്ടത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് റെക്കോർഡ് സ്വർണം കരസ്ഥമാക്കിയ സിസിലിയയ്ക്ക് ഇന്ത്യയിലെ ഏത് കോളേജിലും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ക്രിസ്തുവിനെ പ്രതി ഉപേക്ഷിച്ച് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ലഭിച്ച സന്തോഷം വളരെ വലുതാണെന്നും സിസിലിയ പറയുന്നു.
എനിക്ക് സ്പോർട്സ് ഫീൽഡിൽ കണ്ടിന്യൂ ചെയ്യാൻ വളരെ ഇഷ്ടമുണ്ടായിരുന്നു, നല്ല ആഗ്രഹവും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എയ്റ്റ് ഹൺഡ്രഡ് മീറ്റേഴ്സ് റെക്കോർഡ് എനിക്ക് ബ്രേക്ക് ചെയ്ത കാരണം ഇന്ത്യയിലെ ഏത് കോളേജിൽ വേണമെങ്കിലും അഡ്മിഷൻ കിട്ടാനും എനിക്കൊരു സാധ്യതയുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് വലിയ ആഗ്രഹവും ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊക്കെ ആ അതൊക്കെ തരുന്ന സന്തോഷങ്ങളെക്കാളും വളരെ അധികം വലിയ സന്തോഷമാണ് എനിക്കിവിടെ അനുഭവിക്കുന്നതെന്ന് ഞാനിവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാനത് ശരിക്കും ഫീൽ ചെയ്തു, ഞാനത് തിരിച്ചറിഞ്ഞു.
പ്ലസ് ടു പഠനത്തിനും നീറ്റ് എക്സാമിനും ശേഷം സന്യാസിനിയാകണമെന്ന ആഗ്രഹം ദൈവഹിതമാണോ എന്ന് തിരിച്ചറിയുവാൻ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനം കൂടുവാൻ തന്റെ പിതാവ് തന്നോട് പറഞ്ഞുവെന്നും ആ ധ്യാനാനുഭവം തന്റെ ജീവിതം മാറ്റിമറിച്ചുവെന്നും സിസിലിയ പറയുന്നു.
ഞാൻ എൻട്രൻസ് നീറ്റ് എക്സാം എഴുതി. അത് കഴിഞ്ഞിട്ടും എൻ്റെ മനസ്സിലൊരു ഭയങ്കര ഒരു വാക്യൂമായിരുന്നു, ഭയങ്കര ഒരു കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അപ്പ പറഞ്ഞു, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് അറിയാൻ നമുക്കൊരു ധ്യാനം കൂടാം. അങ്ങനെ ഞാൻ ചെത്തിപ്പുഴയിൽ കാർമൽ മൗണ്ട് ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടാൻ വന്നു. അവിടുന്ന് എനിക്ക് കർമ്മലയിലേക്കുള്ള എൻ്റെ വിളിയെക്കുറിച്ചൊരു ബോധ്യമായി.
സിസിലിയയുടെ മാതാപിതാക്കൾ ദൈവവിളി തിരിച്ചറിഞ്ഞ് സന്യാസ ജീവിത വഴിത്താരയിൽ മുന്നേറുവാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും സഭയുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ പ്രസന്ന പറഞ്ഞു.
സമർപ്പിത ജീവിതത്തെ പന്താടുവാൻ പല മീഡിയകളും കിടമത്സരം നടത്തുമ്പോൾ ഉന്നതമായ വൊക്കേഷൻ, ആ വൊക്കേഷനെ ചങ്കോട് ചേർത്ത് ആലിംഗനം ചെയ്ത് നിൽക്കുന്ന ഞങ്ങളുടെ കുട്ടികൾ വളരെ വിനയവും ശാലീനത, ആ ഒരു പെൺകുട്ടിയുടെ അലങ്കാരം വിനയവും ശാലീനതയുമാണ് എന്ന് പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ സിസിലിയായിൽ സിസിലിയായിൽ യാഥാർത്ഥ്യമാണ്. വൊക്കേഷനെ ഓർത്ത് ഇത്രമാത്രം അഭി അഭിമാനിക്കുകയും പേരൻസ് ആ വൊക്കേഷൻ, കുട്ടിയുടെ വൊക്കേഷൻ ഇതാണ് കുട്ടി ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ അതിനെ അങ്ങേയറ്റം നർച്ചർ ചെയ്യുകയും ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്.
C M C Changanassery Holy Queens പ്രൊവിൻസിൽ സന്യാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സിസിലിയ കോട്ടയം പുലിക്കുന്നേൽ സഞ്ജയ് സുമ ദമ്പതികളുടെ ഇളയ മകളാണ്. സി എം സി സന്യാസ സഭയുടെ ചങ്ങനാശ്ശേരി പ്രൊവിൻഷ്യൽ ഹൗസിൽ നിന്നും ക്യാമറമാൻ ജിജു വർഗീസിനൊപ്പം അജീഷ് സാലു, shekinah news.